ചട്ണി മാമിയിലെ ബാഹുബലി ദോശ ഞങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്.
ഇരുന്നോ, എടുത്തു തരാം ഫോട്ടോ.
എം സി റോഡിൽ തിരുവനന്തപുരത്ത് നിന്ന് പോകുമ്പോൾ പുളിമാത്ത് എന്ന് പറയുന്ന സ്ഥലത്തെത്തുമ്പോൾ നേരെ കയറുക, ചട്നി മാമി നമ്മളെ സ്വീകരിക്കും. നമുക്ക് ബാഹുബലി ദോശ കഴിക്കാം. നല്ല അടിപൊളി ആംബിയൻസിൽ വിശാലമായി ഒരുക്കിയിട്ടുള്ള ഡൈനിങ് ഹാളിലിരുന്ന് വിശാലമായ ഒരു ദോശ അങ്ങ് കഴിച്ചാലോ? ഞങ്ങളും ഓർഡർ ചെയ്തു ഒരു ബാഹുബലി ദോശ. കുറച്ച് സമയം നമ്മൾ കാത്തിരിക്കണം. ഞങ്ങൾ കാത്തിരുന്ന സമയത്തിനകം തന്നെ രണ്ടോ മൂന്നോ ബാഹുബലി ദോശ മറ്റുള്ള ടേബിളുകൾക്ക് പോയി. ഇനി ഞങ്ങളുടെ ഊഴമാണ്. ഇതാ മണിമുഴക്കി പാട്ടൊക്കെ വെച്ച് ബാഹുബലി ദോശ വന്നെത്തിക്കഴിഞ്ഞു.
ഇങ്ങനെ ചട്നി മാമിയിലെ ബാഹുബലി ദോശ ഞങ്ങളുടെ മുമ്പിലും എത്തിയിരിക്കുകയാണ്. അടിപൊളി ബാഹുബലി ദോശ കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.
ബാഹുബലി ദോശ അടിപൊളി. ഇഷ്ടം പോലെ ചമ്മന്തി, സാമ്പാർ, ഒരു വെജിറ്റബിൾ കറി, പായസം, മൂന്ന് തരം ചമ്മന്തി, എല്ലാം അടിപൊളി. രണ്ട് ഉഴുന്നുവട, മൂന്ന് തരം ചമ്മന്തി, സാമ്പാർ, ഒരു വെജിറ്റബിൾ കറി, നല്ല ചുക്കും ജീരകമൊക്കെ ചേർത്ത പായസം. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇല കാലിയാക്കി, ഒരു പൊടി പോലും അവശേഷിച്ചില്ല.